ബി ജെ പിക്ക് വോട്ടില്ല എന്ന മുദ്രാവാക്യവുമായി ആം ആദ്മിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ പാലായിൽ നടന്നു. ജനാധിപത്യ വിരുദ്ധ നിലപാടുമായി രാജ്യത്തെ പ്രതിപക്ഷത്തെ വേട്ടയാടുന്ന നിലപാടുകൾ പ്രതിഷേധിച്ചാണ് ആം ആദ്മി സായാഹ്ന ധർണ നടത്തിയത്. ധർണാ സമരം ജില്ലാ പ്രസിഡന്റ് ജോയി ആനിത്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
സുപ്രീം കോടതിയിൽ ഇതിന് വിചാരണയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഇതിന് പുനഃപരിശോധനയ്ക്ക് അവസരം കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഇന്ന് ആ നിയമം നിലനിൽക്കുന്നത്. മോദി കൊണ്ടുവന്ന കരി നിയമം തന്നെയാണിത്. തെറ്റായ ഒരു നിയമത്തിന്റെ അടിസ്ഥിതിയിൽ അടിസ്ഥാനത്തിൽ ഒരു നീതിമാനെ ജയിലിലിട്ടു. ഇതിനു മുമ്പും നീതിമാന്മാരെ ജയിലിലിടുന്ന വൃത്തികേടുകൾ കാണിച്ചിട്ടുള്ള സർക്കാരാണ് B J P. Father Stan Swamy എന്ന് പറയുന്ന മിഷണറി ആദിവാസികൾക്ക് വിദ്യാഭ്യാസം നൽകി എന്നുള്ള തെറ്റാണ് ചെയ്തത്. അവരുടെ ക്ഷേമത്തിനു വേണ്ടി, അതായത് സവർണനെയും അവർണനെയും ഒക്കെ തുല്യരാക്കുന്ന ഇന്ത്യയിൽ ആ തുല്യതയ്ക്ക് വേണ്ടി അവർക്ക് വിദ്യാഭ്യാസം നൽകിയ സ്റ്റാൻ സ്വാമിയെ ജയിലിലിട്ടത് കള്ളത്തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ജേക്കബ് തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ജാൻസി കുര്യാക്കോസ്, മണ്ഡലം സെക്രട്ടറി ബിനു മാത്യൂസ്, ട്രഷറർ രാജു താന്നിക്കൽ, മുനിസിപ്പൽ മണ്ഡലം പ്രസിഡന്റ് ജോയി കളരിക്കൽ, ജോണി ഇലവനാൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് റോയി വളരിങ്ങാട്ട്, U D F convener George Pulinkad, L D F നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോബിൻ കെ അലക്സ് തുടങ്ങിയവർ പ്രസംഗിച്ചു.